ടെക്സസിലെ മിന്നൽ പ്രളയവുമായി ബന്ധപ്പെട്ട് ഭയപ്പെടുത്തുന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തുവരുന്നത്. മധ്യ ടെക്സസിലെ മിന്നൽ പ്രളയത്തിൽ മരണസംഖ്യ 78ആയി, 41 പേരെ കാണാതെയായി. മരണസംഖ്യ ഉയരാനിടയുണ്ട് എന്നാണ് അധികൃതർ വ്യക്തമാക്കിയത്. വീണ്ടും പ്രളയമുണ്ടാകാമെന്ന മുന്നറിയിപ്പുമുണ്ട്. മരിച്ചവരിൽ 28 പേർ കുട്ടികളാണ്. ഗ്വാഡലൂപ്പ് നദിക്കരയിലെ പ്രസിദ്ധമായ ക്യാമ്പ് മിസ്റ്റിക്കിൽ ഉണ്ടായിരുന്ന 10 പെൺകുട്ടികളെ ഇനിയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നദിയൊഴുകിയ വഴിയെ വിദൂര പ്രദേശങ്ങളിലും തെരച്ചിൽ നടക്കുന്നുണ്ട്. 850 പേരെ രക്ഷപ്പെടുത്തി. മിന്നൽ പ്രളയമുണ്ടായ സമയത്ത് 700 പെൺകുട്ടികളാണ് ക്യാമ്പ് മിസ്റ്റിക്കിൽ ഉണ്ടായിരുന്നത്. ക്യാമ്പിലെ ക്യാബിനുകൾക്കുള്ളിലെ 6 അടി പൊക്കത്തിൽ വെള്ളം വന്നു നിറഞ്ഞിരുന്നു. സ്വാതന്ത്ര്യദിനാഘോഷത്തിനായി ഒട്ടേറെ പേർ നദിക്കരയിലെ താമസ ഇടങ്ങളിൽ ഉണ്ടായിരുന്നു. വെള്ളിയാഴ്ച പുലർച്ചെ മഴ ഇത്രയും കനക്കുമെന്ന മിന്നൽ പ്രളയം ഉണ്ടാകുമെന്നും മുന്നറിയിപ്പ് ഉണ്ടായിരുന്നില്ല എന്നും ടെക്സസ് ഹിൽ കൺട്രി മേഖലയിലുള്ള കെയർ കൗൺസിലെ അധികൃതർ പറയുന്നുണ്ട്. ദുരന്തം ഏറ്റവും അധികം ബാധിച്ചത് ഈ കൗണ്ടിയെയാണ്. നാഷണൽ വെതർ സർവീസിന്റെ കാലഹരണപ്പെട്ട പ്രവചന രീതികൾ പരിഷ്കരിക്കുമെന്ന് Homeland Security Secretary Kristi Noem പറയുന്നു. കെയർ കൗണ്ടിലേത് വലിയ തോതിലുള്ള ദുരന്തമായി പ്രഖ്യാപിച്ച് US president Trump ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. അതേസമയം ഇത് സത്യത്തിൽ അമേരിക്കയ്ക്ക് മാത്രമുള്ള ഒരു മുന്നറിയിപ്പല്ല, കേരളത്തിന് കൂടിയുള്ള ഒരു മുന്നറിയിപ്പാണ് എന്ന് മുരളി തുമാര് കൂടി പറയുകയാണ്. അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ, അവിശ്വസനീയമായ മിന്നൽ പ്രളയം. ടെക്സസിൽ ഇന്നലെ ഉണ്ടായ മിന്നൽ പ്രളയം പല കാരണങ്ങൾ കൊണ്ട് അതിശയകരമാണ്. ഒരു മണിക്കൂറിൽ 24 അടി ഉയരത്തിലാണ് നദിയിൽ ജലം ഉയർന്നത്. 24 അടി എന്നാൽ 2 നില കെട്ടിടത്തിലും ഉയരമാണ്. സാധാരണഗതിയിൽ വളരെ വിശ്വസനീയമായ കാലാവസ്ഥാ പ്രവചനങ്ങളാണ് വികസിത രാജ്യങ്ങളിൽ ഉള്ളത്. വരുന്ന വീക്കെൻഡിൽ പിക്നിക്കോ ക്യാമ്പിങ്ങോ ബാർബിക്യൂ ഒക്കെ നടത്തണമെന്ന വെതർ ഫോർകാസ്റ്റ് നോക്കി പ്ലാൻ ചെയ്യാം. ഇതിനു പുറമെ അടുത്ത 3ഓ 6ഓ മണിക്കൂറിൽ വരുന്ന മാറ്റങ്ങൾ പറയാൻ നൗ കാസ്റ്റിംഗും ഉണ്ട്. ഇതൊക്കെ നമ്മുടെ കൃത്യം ലൊക്കേഷൻ അനുസരിച്ച് അത് അറിയിക്കാനുള്ള സംവിധാനങ്ങൾ വരെയുണ്ട്. ഇതിനൊന്നും ഈ മിന്നൽ പ്രളയം പ്രവചിക്കാനോ ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകാനോ സാധിച്ചില്ല എന്നിടത്താണ് അമേരിക്കയുടെ പരാജയം. 24 പേർ മരിച്ചു എന്നും ക്യാമ്പുകളിൽ ഇനി പോയ 25ഓളം കുട്ടികളെ കാണാനില്ല എന്നുമാണ് വാർത്തകൾ. എന്നാൽ ഈ മരണസംഖ്യ ഓരോ മണിക്കൂറിലും കൂടി നിലവിലിപ്പോൾ 78 മരണമായി എത്തി നിൽക്കുകയാണ്. മഴയുടെ തീവ്രത കൂടുമെന്നത് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഏറെ മുന്നേ തന്നെ പ്രവചിക്കപ്പെട്ടിരുന്ന ഒരു പ്രത്യാഘാതമാണ്. ഇത് ലോകത്തെവിടെയും ഇപ്പോൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അതിതീവ്രതയിൽ മഴ പെയ്യുമ്പോൾ അത് മിന്നൽ പ്രളയമായി, മണ്ണിടിച്ചിലായി, ഉരുൾപൊട്ടലായി, ഡാമുകളുടെ കവിഞ്ഞൊഴുക്കും തകർച്ചയും ഒക്കെയായി മാറും. നഗരങ്ങളിലെ വെള്ളക്കെട്ടായും ഒക്കെ അത് മാറാൻ സാധ്യത ഏറെയാണ്. ഇതുപോലെ കേരളത്തിൽ ഏതാണ്ട് പതിവായി കണ്ടുവരുന്ന കാഴ്ചയാണ് ഇത്. മാറുന്ന കാലാവസ്ഥയനുസരിച്ച് നമ്മുടെ ജീവിതത്തിന്റെ ഏറെ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. കാലാവസ്ഥാ പ്രവചനം, മുന്നറിയിപ്പ് രീതികൾ, രക്ഷാപ്രവർത്തനം, അണക്കെട്ടുകളുടെ management, land use planning, urban planning, റോഡുകളുടെയും റെയിൽവേയുടെയും ഒക്കെ ഉണ്ടാക്കുന്ന രീതികൾ എന്നിങ്ങനെ പലതിലും. ടെക്സസിൽ നിന്നുള്ള പാഠങ്ങൾ അമേരിക്കയ്ക്ക് മാത്രമുള്ളതല്ല.
ഇത് കേരളത്തിനും കൂടിയുള്ളതാണ്. ഏതായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉള്ള സമയമായതിനാൽ തന്നെ അദ്ദേഹം നേരിട്ട് കണ്ടതൊക്കെ പഠിക്കട്ടെ, പഠിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, എന്നാലും പഠിച്ചോട്ടെ എന്നൊക്കെ പലരും കമന്റുകളായൊക്കെ തന്നെ വരുന്നുണ്ട്. മുരളി തുമാരക്കുട്ടി സത്യത്തിൽ ഒരു മുന്നറിയിപ്പ് കൂടിയാണ് കേരളത്തിലെ ജനങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. അതേസമയം നമ്മൾ ജപ്പാനിലേക്ക് കൂടി വരികയാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഒക്കെ തന്നെ പ്രവചനം ഫലിച്ചോ ഇല്ലയോ എന്നൊക്കെ ഓർത്ത് നിരവധി പേരുടെ കമന്റുകളും ഒക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. ജപ്പാനിലേക്ക് വരികയാണെങ്കിൽ മറ്റു ചില ശാസ്ത്രീയ പഠനങ്ങളും ശാസ്ത്രീയ സംശയങ്ങളും ഒക്കെ തന്നെ ജനങ്ങൾ ചോദിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ മാങ്ക കലാകാരി തസുഗി ജൂലൈ 5-ന് രാജ്യത്ത് വൻ പ്രകൃതി ദുരന്തം നടക്കുമെന്ന് പ്രവചിച്ചതിന്റെ അങ്കലാപ്പിലായിരുന്നു ജപ്പാൻ ജനത. എന്നാൽ അവിടെ ഒന്നും തന്നെ സംഭവിക്കാത്തതിന്റെ ആശ്വാസത്തിലുമാണ്. പക്ഷെ അപ്പോഴും റിംഗ് ഓഫ് ഫയർ മേഖലയിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ തന്നെ ചെറുതും വലുതുമായ ഭൂചലനങ്ങളും സുനാമികളും ജപ്പാനെ പല കാലങ്ങളായി കടന്നാക്രമിച്ചിട്ടുണ്ട്. പല കൊടുങ്കാറ്റുകളും രാജ്യത്ത് വീശിയിട്ടുമുണ്ട്. എന്നാൽ ഒരിക്കലും തളരാത്ത ആത്മധൈര്യം ജപ്പാന്റെ പ്രത്യേകത കൂടിയാണ്. അതേപോലെ തന്നെ അനുഭവങ്ങളിൽ നിന്ന് പാഠം പഠിക്കാനുള്ള കഴിവും ഈ രാജ്യത്തിന്റെ മുഖമുദ്രയാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയും ഇന്ത്യയും കേരളവും ഒക്കെ തന്നെ നമ്മുടെ ഈ ജപ്പാനെ കണ്ട് പഠിക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നു എന്നാണ് മനസ്സിലാകുന്നത്. ജപ്പാനിലെ മറ്റൊരു ദുരന്ത സാധ്യത അഗ്നിപർവ്വതങ്ങളുമായി ബന്ധപ്പെട്ടാണ്. അനേകം അഗ്നിപർവ്വതങ്ങളുള്ള നാടാണ് ജപ്പാൻ. ഇതിലൊന്നായ ഷിൻമോഡഗെ പർവ്വതമാണ് കഴിഞ്ഞ ബുധനാഴ്ച പൊട്ടിത്തെറിച്ചത്. ജപ്പാനിലെ ക്യുഷു ദ്വീപിലുള്ള കരീഷിമ പർവ്വതനിരകളിൽ പെട്ടതാണ് ഈ പർവ്വതം. ആകാശത്തേക്ക് പുക ഉയരുകയും ജപ്പാൻ കാലാവസ്ഥാ ഏജൻസി ഭീഷണി ലെവൽ മുന്നിലേക്ക് ഉയർത്തുകയും ചെയ്തു. മേഖലയിലുള്ള ജനങ്ങളോട് വീടിനുള്ളിൽ തന്നെ കഴിയാനും നിർദ്ദേശിച്ചിരുന്നു. ഇതോടെ എല്ലാ ശ്രദ്ധയും ജപ്പാനിലെ മറ്റൊരു അഗ്നിപർവ്വതത്തിലേക്ക് കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. ജപ്പാനിലെ പ്രശസ്ത പർവ്വതമായ ഫുജിയാണ് ഇത്. വെറുമൊരു പർവ്വതമല്ല ഇത്. ജപ്പാന്റെ ആത്മീയ മണ്ഡലത്തിൽ സ്ഥാനമുള്ള ഈ പർവ്വതം ആ രാജ്യത്തിന്റെ ചിഹ്നങ്ങളിൽ ഒന്നുകൂടിയാണ്. ലോകമെമ്പാടുമുള്ളവർ പെട്ടെന്ന് തിരിച്ചറിയപ്പെടുന്ന ഒരു അഗ്നിപർവ്വതം കൂടിയാണ് ഇത്. 1707 ആണ് ഫുജി അവസാനമായി ഒരു ഭീകര പൊട്ടിത്തെറി നടത്തിയത്. ഇന്നത്തെ ടോക്കിയോ ഉൾപ്പെടുന്ന എഡോ മേഖലയ്ക്ക് മുകളിൽ ചാരം പൊതിയാൻ ഈ പൊട്ടിത്തെറിക്ക് ഇടവരുത്തിയിരുന്നു. ആകാശം കറുത്തുവെന്നാണ് ഇതിനെപ്പറ്റി ദൃക്സാക്ഷികൾ പറയുന്നത്. കടുത്ത വിളനാശത്തിനും ക്ഷാമത്തിനും നദീജല മലിനീകരണത്തിനും ഈ പൊട്ടിത്തെറി ഇടവരുത്തിയിരുന്നു. ഫുജി പർവ്വതത്തിന്റെ ആകൃതിയും ഇതുമൂലം മാറി. 3.776 കിലോമീറ്റർ ഉയരമുള്ള പർവ്വതത്തിന്റെ ആകൃതിയൊത്ത ഘടനയാണ് അതിനെ പ്രശസ്തമാക്കിയത്. 3 നൂറ്റാണ്ട് മുൻപാണ് ഇതിന്റെ അവസാന വലിയ പൊട്ടിത്തെറി നടന്നത് എങ്കിലും ഇന്നും സജീവമായ ഒരു പർവ്വതമാണിത്. നിലവിൽ പൊട്ടിത്തെറി സാധ്യത ഇതിന് കൽപ്പിക്കപ്പെടുന്നില്ല എങ്കിലും അങ്ങനെ പൊട്ടിത്തെറിച്ചാൽ ഗുരുതരമായ പ്രത്യാഘാതമായിരിക്കും ടോക്കിയോയിൽ സംഭവിക്കുക എന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ദുരന്ത സാധ്യതകളാൽ ചുറ്റപ്പെട്ടിട്ടും അവർ അതിനെ അതിജീവിക്കാനുള്ള പഠനങ്ങളും പാഠങ്ങളും പ്രവർത്തനങ്ങളും ദീർഘകാലമായി നടത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി കുട്ടികളെയും ദുരന്ത പ്രതിരോധം പഠിപ്പിക്കുന്നുണ്ട്. 2011 ഭൂകമ്പ സുനാമി വേളയിലും ജാപ്പനീസ് വിദ്യാർത്ഥികൾ പ്രകടിപ്പിച്ച സമചിത്തതയും പരസ്പരമുള്ള കരുതലും ലോകശ്രദ്ധ നേടിയിരുന്നു.
അടുത്തുള്ള സംഭവങ്ങളിൽ ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നായിരുന്നു 2011 ജപ്പാനിൽ സംഭവിച്ച ടൊഹാങ്കു ഭൂകമ്പവും സുനാമിയും. 19,759 പേരാണ് അന്ന് ഈ പ്രകൃതി ദുരന്തത്തിൽ കൊല്ലപ്പെട്ടത്. സമീപകാലങ്ങളിൽ ഗറില്ല റെയിൻഫോൾ എന്ന പ്രതിഭാസവും ജപ്പാനിലുണ്ട്. ഒരു സ്ഥലത്ത് പെട്ടെന്ന് മഴ പെയ്ത് ദുരന്തം വിതയ്ക്കുന്നതാണ് ഇത്. ഡേ കെയർ സെന്ററുകൾ മുതൽ ജപ്പാൻ കുട്ടികളെ ദുരന്ത പ്രതിരോധ പ്രവർത്തനങ്ങൾ പഠിപ്പിക്കാറുണ്ട്. പ്രൈമറി, ഹൈസ്കൂൾ തലത്തിലും ദുരന്ത നിവാരണ വിദ്യാഭ്യാസം ജപ്പാൻ നൽകുന്നുണ്ട്. കൃത്യമായ ഇടവേളകളിൽ വരാൻ സാധ്യതയുള്ള പ്രകൃതിക്ഷോഭങ്ങളെ പറ്റിയും അവയെ തടുക്കേണ്ട മാർഗങ്ങളെക്കുറിച്ചുമെല്ലാം വിവരങ്ങൾ നൽകുന്ന ലഘുലേഖകൾ ജാപ്പനീസ് അധികൃതർ ആളുകളുടെ വീടുകളിലേക്ക് എത്തിക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വളരെ കൃത്യമായി ഈ തത്സുകിയുടെ പ്രവചനം നടക്കാൻ പോകുന്നില്ല, ശാസ്ത്രീയപരമായി ഒരു തരത്തിലുമുള്ള അതിനൊരു അടിത്തറയില്ല എന്ന വളരെ കോൺഫിഡന്റ് ആയി അവിടുത്തെ സർക്കാർ പറയാൻ കഴിഞ്ഞതും പറഞ്ഞതും. പക്ഷെ അപ്പോഴും രാജ്യത്തിന്റെയൊക്കെ തന്നെ തലതൊട്ടപ്പന്മാരെന്ന് പറയുന്ന അമേരിക്കയ്ക്ക് അവിടെ 78ഓളം ആളുകളുടെ ജീവൻ നഷ്ടമായ ഇത്രയും വലിയൊരു പ്രളയം, മിന്നൽ പ്രളയം മുൻകൂട്ടി പ്രവചിക്കാനുള്ള സംവിധാനമില്ലായിരുന്നോ എന്ന ചോദ്യമാണ് ആവർത്തിച്ചുയരുന്നത്.